എന്തിനാടാ മുത്തേ നീ പോകുന്നത് എന്ന് ചോദിക്കാൻ ആ ഒരു ഉപ്പാക്ക് ആഗ്രഹമുണ്ടായിരിക്കാം. പക്ഷേ തൻ്റെ മകൻ, തൻ്റെ പ്രിയപ്പെട്ട മകൻ ജീവിതത്തിൽ രക്ഷപ്പെടാനാണല്ലോ ആ പോകുന്നത് എന്നോർക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഹീറോ നമ്മുടെ ഉപ്പ, നമ്മുടെ ഉപ്പച്ചി. ഇനി ഒരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കട്ടോ. വീഡിയോയെക്കുറിച്ചൊന്നും പറയേണ്ട ഒരാവശ്യമില്ല. ആ ഒരു ഉപ്പ കണ്ടോ, പുറത്ത് അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ സങ്കടം കൊണ്ട് ആ ഒരു ഉപ്പച്ചി കരയായിരിക്കും. അത് ഈ ഒരു സഹോദരൻ്റെ എന്നല്ല, എല്ലാ ഉപ്പമാരുടെയും അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് ഉപ്പയൊന്നും ഈ സങ്കടങ്ങളൊന്നും പുറത്ത് കാണിക്കാറില്ല. കാരണം ഉപ്പയും കൂടെ കരഞ്ഞാൽ ബാക്കിയുള്ളവരും കൂടെ തളർന്നു പോകും. ഇപ്പം ആ ഒരു സഹോദരനാണെങ്കിലും പുറത്ത് ചിരിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ സങ്കടമായിരിക്കും, കരയുകയായിരിക്കും. അതൊരു പ്രവാസിക്കേ മനസ്സിലാവുള്ളൂ, അല്ലെങ്കിൽ പ്രവാസികൾക്കേ മനസ്സിലാവുള്ളൂ. ഈ ഒരു മാണിക്യക്കല്ലായ മകനും അതേപോലെ പൊന്നു പോലെ സ്നേഹിക്കുന്ന ആ ഒരു ഉപ്പാക്കും, തൻ്റെ മകനെ പൊന്നു പോലെ സ്നേഹിക്കുന്ന ആ ഒരു ഉപ്പാക്കും പടച്ച തമ്പുരാൻ ഈ ഒരു ജീവിതത്തിൽ ഖൈറും ബറക്കത്തും സന്തോഷവും സമാധാനവും നൽകട്ടെ എന്നുള്ളത് ഞാൻ പ്രാർത്ഥിക്കുന്നു.